എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണക്കച്ചെമ്മീൻ കൊണ്ട് ഒരു ഉണ്ടാക്കാവുന്ന ഒരു പൊടിയും ആ പൊടി ഉപയോഗിച്ച് 5 മിനിറ്റിൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന കറിയുമാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഉണക്കച്ചെമ്മീൻ കിട്ടിയാൽ അത് നല്ലതുപോലെ കഴുകി വെള്ളം വാർത്തതിന് ശേഷം പരത്തി വെച്ച് വെയിലിൽ നല്ലതുപോലെ ഉണക്കിയെടുക്കുക. പിന്നീട് അത് ഒരു ഫ്രൈ പാൻ വെച്ച് അതിൽ വറുത്തെടുക്കണം. ഒരു 2 മിനിറ്റ് വറുത്തതിന് ശേഷം കൈകൊണ്ട് ഒന്ന് പൊട്ടിച്ച് നോക്കിയാൽ പൊട്ടുന്നതാണ് അതിൻ്റെ ഒരു പാകം. പിന്നീട് അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാർ നല്ലതുപോലെ തുടച്ച്, തീരെ വെള്ളം നനവുണ്ടാവാൻ പാടില്ല, നല്ലതുപോലെ തുടച്ചതിന് ശേഷം അതിലിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത ചെമ്മീൻ പൊടിയാണിത്. ഈ പൊടി വെച്ച് ആദ്യം നമുക്ക് ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തി തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു 25 ചുവന്നുള്ളി, 2 തണ്ട് കറിവേപ്പില, കുറച്ച് പുളി വെള്ളത്തിൽ കുതിർത്തി വെച്ചത്, ഒരു 20 ചെറിയ ചീനമുളക്, ഒരു സ്പൂൺ ഉപ്പ് എന്നിവയിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതാണ് ഇത്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കുക. പിന്നീട് അതിൽ നിന്നും പകുതി ഒരു ബൗളിലേക്ക് മാറ്റുക. അത് നമുക്ക് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാനാണ്. പിന്നീട് ഇതാണ് ഉണക്കച്ചെമ്മീൻ പൊടിച്ചു വെച്ച പൊടി ഒരു ഉണങ്ങിയ കുപ്പിയിലാക്കി വെച്ചതാണിത്. അതിൽ നിന്നും ഒരു അര ടീസ്പൂൺ ഇതിലിട്ട് നല്ലതുപോലെ ഇളക്കുക. അപ്പോൾ ഒരു ബൗളിൽ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും മറ്റേതിൽ സാദാ ചമ്മന്തിയും റെഡിയായി. അടുത്തതായി ഒരു ഉണക്കച്ചെമ്മീൻ പൊടി വെച്ചുള്ളൊരു കറിയാണ്. അതിനായി ഞാൻ 15 ഇരുമ്പൻ പുളിയാണ് എടുത്തിട്ടുള്ളത്. അതിന് പകരം ഒരു മാങ്ങ എടുത്താലും മതി. പിന്നീട് അതിനായി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു 5 ചുവന്നുള്ളി, ഒരു മുറി നാളികേരം എന്നിവ ഇട്ട് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുക.
പിന്നീട് ഒരു ചട്ടി എടുത്ത് അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില 15 നുറുക്കി വെച്ചിരിക്കുന്ന ഇരുമ്പാമ്പുളി എന്നിവ ഇട്ടതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഇളക്കി ഗ്യാസിൽ വയ്ക്കുക. പിന്നീട് ഒരു 4 മിനിറ്റ് കൊണ്ട് തന്നെ ഇരുമ്പാമ്പുളി നല്ലതുപോലെ വെന്തിരിക്കും. അപ്പോൾ അതിന് ശേഷം 4 മിനിറ്റ് കഴിഞ്ഞാൽ അതിൽ 1 ടീസ്പൂൺ ചെമ്മീൻ പൊടി ഇടുക. 1 ടീസ്പൂൺ ഉപ്പും ഇട്ട് ഒന്ന് ഇളക്കുക. 1 മിനിറ്റ് മാത്രം ഇളക്കിയാൽ മതി. അപ്പോഴേക്കും തന്നെ അത് അതിൽ യോജിച്ചിരിക്കും. പിന്നീട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ച് ഒന്ന് തിള വരുന്നത് വരെ വയ്ക്കുക. നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചെമ്മീൻ പൊടി ഉണ്ടാക്കുമ്പോൾ അത് പൊടിക്കുന്ന മിക്സിയിലും തീരെ നനവുണ്ടാവരുത്. അതുപോലെ തന്നെ ആക്കി വയ്ക്കുന്ന കുപ്പിയും നല്ലതുപോലെ ഉണങ്ങിയതായിരിക്കണം. പിന്നീട് അത് എടുക്കുന്ന സ്പൂൺ ഒട്ടും വെള്ളം നനവുണ്ടാവാൻ പാടില്ല. എന്നാൽ മാത്രമേ ഇത് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. ഇത് തിള വന്നാൽ അത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇറക്കി വയ്ക്കുക. ഈ അരപ്പ് നമുക്ക് വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ കറി നമുക്ക് പാകത്തിനുള്ള അളവിൽ വെള്ളം ചേർത്ത് അത് ശരിയാക്കാം. തിളച്ചതിന് ശേഷം ഒന്ന് ഇളക്കി ഇറക്കി വയ്ക്കുക. പിന്നീട് ഒരു ഫ്രൈ പാൻ ഗ്യാസിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 6 ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് ഇളക്കി ആ കറിയിലേക്ക് വറവിടുക. നല്ല സ്വാദിഷ്ടമായ ഒരു unakkachemmeen കറിയാണിത്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. കുറേ നാൾ നമുക്കിത് കേടുകൂടാതെ ഈ പൊടി സൂക്ഷിക്കാൻ കഴിയും. 2-3 കാര്യങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ മതി.